ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രഭാവതി ഏർപ്പെടുത്തിയത് പ്രകാരം വീട് കത്തിക്കാൻ രണ്ട് മൂന്ന് ചെറുപ്പക്കാർ മുഖംമൂടിയൊക്കെ വെച്ച് പെട്രോളും കൊണ്ട് വരികയാണ്. എന്നിട്ട് വീടിന് ചുറ്റും പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ തീപ്പെട്ടി എടുക്കുമ്പോഴാണ് മണിക്കുട്ടൻ പറന്നു വന്ന് ആ തീപ്പെട്ടി എടുത്തുകൊണ്ട് പോകുന്നത് കേട്ടോ. അപ്പോഴേക്കും എല്ലാവർക്കും എല്ലാവരും തിരിച്ചു വരികയാണ്. അവരെ കണ്ടതും ആ ചെറുപ്പക്കാരെ ഓടി രക്ഷപ്പെടുകയാണ് കേട്ടോ. തിരിച്ച് വീട്ടിൽ കയറിയ ഗാർഗി പറയും, ഇവിടെ ആകെ ഒരു പെട്രോളിന്റെ മണാണല്ലോ, ഇതിപ്പോ എവിടെ നിന്ന് വന്നതാണ്? ഇത് പറയുമ്പോൾ പ്രതാപനും പ്രഭാവതിക്കും കാര്യം മനസ്സിലാവും കേട്ടോ. അപ്പോൾ പ്രതാപൻ പറയും, നിങ്ങൾ എവിടെ നിൽക്ക്, ഞാൻ പോയിട്ട് നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് പ്രതാപൻ അകത്തേക്ക് പോവുകയാണ്. എന്നിട്ട് ഒരു can petrol എടുത്തുകൊണ്ട് വന്നിട്ട് പറയും, പേടിക്കാനൊന്നുമില്ല, ഒരു പെട്രോൾ ക്യാനെ മറിഞ്ഞു വീണതാണ്, അതിന്റെ മണാണ്, അത് കുഴപ്പമൊന്നുമില്ല, നമുക്ക് ക്ലീൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂട്ടിയിട്ട് അവരകത്തേക്ക് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് റൂമിൽ പോയിട്ട് പ്രഭാവതി പ്രതാപനോട് പറയും, എൻ്റെ ജീവിതത്തിൽ ആദ്യമായി ഒരു പരാജയഭീതി തുടങ്ങിയിരിക്കുന്നു. നമ്മൾ വിചാരിക്കുന്നതിനോ അപ്പുറമാണ് പാർവതി. അവൾ എന്ത് വിചാരിക്കുന്നുവോ അത് നടന്നിരിക്കും. അവളുടെ ആഗ്രഹം പോലെയാണ് പ്രകൃതി പോലും പെരുമാറുന്നത്. അതാണിപ്പോ ഒരു അതിശയം. അപ്പൊ പ്രതാപൻ പറയും, ഓരോന്ന് കണ്ട് ഞാനും അന്തം വിട്ടിരിക്കുകയാണ്. അപ്പൊ പ്രഭാവതി പറയും, നമ്മൾ ഈ ഗ്രാമം കിടക്കുമ്പോൾ ഈ വീട് മുഴുവൻ കത്തിയെരിയുമെന്നും അതോടെ നമുക്കെതിരെയുള്ള എല്ലാ തെളിവുകളും കത്തിച്ചാരാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ആ കണക്കൂട്ടലിലാണ് എല്ലാം പ്ലാൻ ചെയ്തത്. പക്ഷേ അത് നടപ്പിലാക്കും മുമ്പാണ് ആ നശിച്ച ബോർഡ് കാറ്റടിച്ച് താഴെ വീണ് പ്രതീക്ഷകളൊക്കെ തകർന്നത്. അപ്പൊ പ്രഭാവതി പറയും, അവൾക്ക് ദൈവിക ശക്തിയുണ്ടെന്ന് ഉറപ്പാണ് ചേച്ചി. അതുകൊണ്ടാണ് നമ്മുടെ കണക്കൂട്ടലുകളെ തെറ്റിച്ചുകൊണ്ട് സാഹചര്യം നമുക്കെതിരാവുന്നത്. നമ്മൾ ഇനി എന്തു ചെയ്യും ചേച്ചി? വീട് കത്തിക്കാൻ എന്തായാലും നടക്കില്ല. അപ്പൊ പ്രഭാവതി പറയും, ഇനി ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂർ ഈ വീടിനകത്ത് എല്ലാവരും ഉണ്ടായിരിക്കും. അത്രയും സമയത്തെ സാവകാശം നമുക്കുണ്ട്. അതിനിടയിൽ പലയിടത്തും തിരഞ്ഞ് പാർവതി ആ വിരലടയാളം കണ്ടെത്താൻ ശ്രമിക്കും. അവളെ അതിനനുവദിക്കരുത്. ഒന്നിനു പുറകെ ഒന്ന് പല ജോലികൾ കൊടുത്ത് വിശ്രമമില്ലാതെ അവളെ കൊണ്ട് ആ ജോലികളൊക്കെ ചെയ്യിപ്പിക്കണം. ജോലി തിരക്കിലായാൽ പിന്നെ അവൾക്ക് വിരലടയാളം കണ്ടെത്താനാവില്ലല്ലോ. അവൾ ആ വിരലടയാളം ഒരു കാരണവശാലും കണ്ടുപിടിക്കരുത്. അതേസമയം പാർവതി ഗായത്രി അമ്മയുടെ ഫോട്ടോ നോക്കിയിട്ട് പറയും, നന്ദി അമ്മേ, എനിക്ക് ദർശനം നൽകിയതിനും ഒരുപാട് നന്ദി. ഇവിടെ വന്നതിന്റെ ഉദ്ദേശം സാധിക്കാതെ വളരെയധികം വിഷമത്തോടെയാണ് ഞാൻ ഇവിടെ നിന്ന് പോയത്. എൻ്റെ വിഷമം അമ്മ കണ്ടു അല്ലേ? അതുകൊണ്ടല്ലേ തക്ക സമയത്ത് തന്നെ അപശകുനം വരുത്തി ഞങ്ങളുടെ യാത്ര തടസ്സപ്പെടുത്തി ഞങ്ങളെ ഇവിടെ തിരികെ എത്തിച്ചത്. തിരികെ എത്തിച്ചതിൽ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇതൊരു ശുഭലക്ഷണമാണ്. അമ്മയുടെ വിരലടയാളം ഇവിടെ നിന്ന് തന്നെ കിട്ടൂ എന്നതിനുള്ള ഒരു സൂചനയാണിത്. വിരലടയാളം കിട്ടിയാൽ അമ്മയുടെ മരണത്തിന് പിന്നിലെ എല്ലാ ദുരൂഹതകൾക്കും വ്യക്തത വരും. അമ്മയുടെ മരണത്തിന് ഉത്തരവാദികളായവരെ കണ്ടെത്തി അവർക്ക് തക്ക ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ എനിക്ക് സാധിക്കും. അതിനുവേണ്ട എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകി അമ്മ എന്നെയും വിശാൽ സാറിനെ അനുഗ്രഹിക്കണം. പിന്നെ രാത്രി മണിക്കുട്ടൻ പാർവതിയുടെ അടുത്തേക്ക് വരാൻ കേട്ടോ. എന്നിട്ട് പറയും, എനിക്കൊരു കാര്യം പറയാനുണ്ട് പാറു. എന്താ മണിക്കുട്ടാ?
അപ്പോൾ മണിക്കുട്ടൻ പറയും, നിങ്ങൾ എവിടെ നിന്ന് പുറപ്പെട്ട് ഉടനെ കുറെ ആളുകൾ മുഖംമൂടി ധരിച്ച് ഇവിടെ വന്നിരുന്നു. എന്നിട്ട് അവർ പെട്രോൾ ഒഴിച്ച് ഈ വീടിനെ തീ വെക്കാൻ നോക്കി. എന്നിട്ട് അവർ വീട് കത്തിക്കാൻ വേണ്ടി വീട് മുഴുവൻ പെട്രോൾ ഒഴിച്ചതിന് ശേഷം കത്തിക്കാൻ തീപ്പെട്ടി എടുത്തപ്പോൾ ഞാൻ ആ തീപ്പെട്ടി എടുത്തുകൊണ്ടുപോയി. ഞാൻ തീപ്പെട്ടി കൊണ്ടുപോയപ്പോൾ അവർ വേറെ തീപ്പെട്ടി തിരയാൻ നോക്കി. അപ്പോഴാണ് നിങ്ങൾ തിരിച്ചെത്തിയത്. നിങ്ങളുടെ കാറ് കണ്ടപ്പോൾ അവരൊക്കെ ഓടിപ്പോയി. ഇത് കേട്ട പാർവതി ഒന്ന് ഞെട്ടുകയാണ് കേട്ടോ. അപ്പോൾ പാർവതി പറയും, പുറത്തുനിന്ന് ആരെങ്കിലും വന്ന് ഈ വീടിന് തീ വെക്കണമെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഒരു ലക്ഷ്യം ഉണ്ടാകണം അല്ലേ? അവരുടെ ലക്ഷ്യം മറ്റൊന്നുമല്ല, ദേവമ്മയുടെ വിരലടയാളം തന്നെയാണ്. നമ്മൾ വിരലടയാളം തിരയുന്നത് അവർ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ അത് നശിപ്പിക്കാൻ നോക്കിയത്. ഇപ്പോൾ യാത്ര തടസ്സപ്പെട്ടത് വെറുതെ അല്ല എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ദേവമ്മയുടെ വിരലടയാളം ഇവിടെ തന്നെയുണ്ട്, അതിപ്പോൾ ഉറപ്പായി. അപ്പോൾ മണിക്കുട്ടൻ പറയും, എൻ്റെ ഊഹം അത് തന്നെയാണ് പാർവതി. കള്ളൻ കപ്പലിൽ തന്നെയാണ് മണിക്കുട്ട. അതും എനിക്ക് തോന്നി. നീ ആരെയാ ഉദ്ദേശിക്കുന്നത്? മറ്റാരുമല്ല, അത് പ്രഭാവതി അമ്മയുടെ പണിയാണ്. അവർ തന്നെയാണ് വീട് കത്തിക്കാൻ ആളെ ഏർപ്പാട് ചെയ്തത്. അതിന് നിനക്കെന്തത്ര ഉറപ്പ് മണിക്കുട്ട? അതിന് കാരണങ്ങൾ ഏറെ ഉണ്ട് പാർവതി. നീയും വിശാൽ സാറും ഈ വീട്ടിലേക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ പ്രഭാവതി അമ്മ അന്ന് നിങ്ങളെ തടഞ്ഞത് നിനക്ക് ഓർമ്മയില്ലേ? അതെന്തിനാണ്? നിങ്ങൾ ഇവിടെ വന്നാൽ ഗായത്രി അമ്മയുടെ വിരലടയാളം തിരഞ്ഞു കണ്ടുപിടിക്കൂ എന്ന് പേടികൊണ്ടാണ് അവർ നിങ്ങളെ തടഞ്ഞത്. അതുമാത്രമല്ല, മാജിക് ബോക്സിനെ കുറിച്ച് സംസാരിക്കുമ്പോഴൊക്കെ അവർ വല്ലാതെ ആദി പിടിക്കുന്നത് നീ കണ്ടിട്ടില്ലേ? പിന്നെ ഒരു കാരണവുമില്ലാതെ അവർ നിങ്ങളുടെ കൂടെ വരികയും ചെയ്തു. അതിനു പിന്നിലും നിങ്ങൾ വിരലടയാളം കണ്ടുപിടിക്കുമോ എന്ന പേടി തന്നെയാണ്. ഇതുവരെ നടന്നതൊക്കെ നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. അപ്പോൾ എല്ലാത്തിനും പിന്നിൽ പ്രഭാവതി അമ്മയാണ് എന്ന് നിനക്ക് മനസ്സിലാകും. അപ്പോൾ പാർവതി മനസ്സിൽ പറയും, ഈ സ്ഥിതിക്ക് ദേവമ്മയുടെ മരണത്തിന് പിന്നിലും പ്രഭാവതി അമ്മ തന്നെയാണെന്ന് ഉറപ്പിക്കാം. എന്നിട്ട് മണിയോട് പറയും, നീ പറഞ്ഞ കാര്യം ഞാൻ വിശാൽ സാറിനോട് പറഞ്ഞിട്ട് വരാം. വീട് ആരൊക്കെയോ ചേർന്ന് തീവയ്ക്കാൻ നോക്കിയ കാര്യം സാറിന് അറിയില്ലല്ലോ. അപ്പോൾ മണി പറയും, അത് വേണ്ട, ഇപ്പൊ വിശാൽ സാറിനെ ഒന്നും അറിയിക്കണ്ട. അമ്മയുടെ ഓർമ്മകളുള്ള ഈ വീട് ആരോ കത്തിക്കാൻ ശ്രമിച്ചു എന്ന് നീ സാറിനോട് പറഞ്ഞാൽ സാറിനത് സഹിക്കാനാവില്ല. സാറിന്റെ മനസ്സ് നിനക്കറിയില്ലേ പാറു? ഏതായാലും വീട് കത്തിക്കാൻ കത്തി നശിച്ചില്ലല്ലോ, അതുകൊണ്ട് തൽക്കാലം നീ മാത്രം ഇത് അറിഞ്ഞാൽ മതി. നീ ഈ സമയം ദേവമ്മയുടെ വിരലടയാളം കണ്ടുപിടിക്കാൻ നോക്കെന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടൻ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. പിന്നെ പാർവതി പോയിട്ട് ഗാർഗിയോട് പറയും, നീ എനിക്കൊരു സഹായം ചെയ്യണം. ദേവമ്മയുടെ വിരലടയാളം ഈ വീട്ടിൽ തന്നെയുണ്ട്, അതെനിക്ക് ഉറപ്പാണ്. പെട്ടെന്ന് നമുക്കത് കണ്ടെത്തണം. അപ്പോൾ ഗാർഗി പറയും, നമ്മളത് ഈ വീട് മുഴുവൻ തിരഞ്ഞതല്ലേ, എന്നിട്ട് എന്തായി? ഇതുവരെ കിട്ടാത്ത വിരലടയാളം ഇനി ഈ വീട്ടിൽ നിന്ന് എവിടെ നിന്ന് കിട്ടാനാ പാർവതി? അപ്പോൾ പാർവതി പറയും, കിട്ടും കിട്ടും ഗാർഗി. നാളെ ഭൂമി പൂജ കഴിയുന്നവരെയുള്ള സമയം മാത്രമേ നമുക്കുള്ളൂ. അതിനുള്ളിൽ തിരയാവുന്നിടത്തൊക്കെ തിരഞ്ഞ് നമ്മൾ ആ കൈരേഖ കണ്ടെത്തിയിരിക്കണം. അപ്പോൾ ഗാർഗി ചോദിക്കും, അതിന് വിരലടയാളം ഈ വീട്ടിൽ തന്നെ ഉണ്ടെന്നതിന് എന്താ ഉറപ്പ്? അതൊക്കെ ഞാൻ നിന്നോട് പറയാം, നിനക്ക് എന്നെ ഒന്ന് സഹായിക്കാൻ പറ്റുമോ? അപ്പോൾ ഗാർഗി പറയും, ഏറ്റു, ഞാൻ നിന്റെ കൂടെയുണ്ട്, നമുക്ക് തപ്പാ എന്ന് പറഞ്ഞിട്ട് പാർവതിയും ഗാർഗിയും കൂടെ അവിടെ എല്ലാം തപ്പാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ വിശാല പാർവതിയോട് വന്നിട്ട് പറയും, നീ ഇങ്ങനെ നിരാശപ്പെട്ട് നിന്നാലോ പാറു?
നിന്റെ ഈ നിൽപ്പ് കാണുമ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നുകയാണ്. നമ്മൾ അന്വേഷിക്കാവുന്നതിന് പരമാവധി അന്വേഷിച്ചില്ലേ? ഇത്രയൊക്കെ തിരഞ്ഞിട്ടും അമ്മയുടെ വിരലടയാളം കിട്ടിയില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കിട്ടുമ്പോൾ അത് കിട്ടട്ടെ. അപ്പോൾ പാർവതി പറയും, വിരലടയാളം കിട്ടുമെന്ന പ്രതീക്ഷയിലല്ലേ നമ്മൾ ഇങ്ങോട്ട് വന്നത്? അപ്പോൾ വിശാൽ പറയും, പ്രതീക്ഷകളെല്ലാം എപ്പോഴും ഫലപ്രാപ്തിയിൽ എത്തണമെന്നില്ലല്ലോ. വിരലടയാളം കിട്ടാനുള്ള ഒരു വിധി കൂടി ഉണ്ടാവണ്ടേ? നമുക്ക് ആ വിധിയില്ല. തൽക്കാലം താൻ ഈ വിഷമമൊക്കെ മാറ്റി വെച്ചിട്ട് വാ, ഭൂമിപൂജ ഇപ്പൊ തുടങ്ങും. അപ്പോൾ പാർവതി പറയും, ശരി, പക്ഷേ വിരലടയാളം കണ്ടെത്തുന്നതിൽ നിന്ന് ഞാൻ പിന്നോട്ടില്ല. എൻ്റെ ശ്രമം ഞാൻ തുടരും. ദേവമ്മ എനിക്ക് സൂചന നൽകിയതാണ്. തീർച്ചയായും ഈ വീട്ടിലെവിടെയോ ദേവമ്മയുടെ വിരലടയാളം ഉണ്ട്. അത് ഞാൻ തിരിഞ്ഞു കണ്ടുപിടിക്കും, അത് ഉറപ്പാണ്. ഞാൻ ഒരിക്കലും തളരില്ല. നമുക്കൊപ്പം ഉദയനൂരമ്മയുടെ ശക്തിയും ദേവമ്മയുടെ അനുഗ്രഹവും ഉണ്ട്. ദേവമ്മയെ കൊന്നവരെ നമ്മൾ കണ്ടെത്തും. അവർക്ക് പരമാവധി ശിക്ഷയും വാങ്ങിച്ചു കൊടുക്കും. അപ്പോൾ വിശാൽ പറയും, ശരി, അത് നടക്കട്ടെ, നമുക്കിപ്പോൾ ഭൂമി പൂജയ്ക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് വിശാൽ അവിടെ നിന്ന് പോവുകയാണ്. അതേസമയം പ്രഭാവതി പ്രതാപനോട് പറയും, നമ്മൾ സൂക്ഷിക്കണം പ്രതാപ, നമ്മൾ സമാധാനിക്കാറായിട്ടില്ല. അപ്പോൾ പ്രതാപൻ ചിരിച്ചുകൊണ്ട് പറയും, ഇന്നലെ രാത്രി അവരിവിടെ മുഴുവൻ അരിച്ചു പറക്കി, എന്നിട്ട് അവർക്ക് എന്തെങ്കിലും കിട്ടിയോ? ഇല്ല, ഒന്നും കിട്ടിയില്ല. അതിൻ്റെ യാതൊരു ലക്ഷണവും ഞാൻ കാണുന്നില്ല. ഭൂമി പൂജ കഴിഞ്ഞ് നമുക്ക് വേഗം ഇറങ്ങാം. അതൊരു മണിക്കൂറിനുള്ളിൽ കഴിയുമെന്നല്ലേ പറഞ്ഞത്? അതിനുള്ളിൽ പാർവതി ഒന്നും സാധിക്കാൻ പോകുന്നില്ല. അപ്പോൾ പ്രഭാവതി പറയും, അതെ അതേ, ഒരു മണിക്കൂറിനുള്ളിൽ ഭൂമി പൂജ കഴിയും. പക്ഷേ ആ മണിക്കൂറിനുള്ളിൽ പാർവതി ഒന്നും സാധിക്കില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. പാർവതി ബുദ്ധിരാക്ഷസിയാണ്. അതുകൊണ്ട് അവൾ എന്താ ചെയ്യുന്നതെന്ന് അറിയാൻ നമ്മൾ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കണം. ഇങ്ങനെ പറയുന്ന പ്രഭാവതി അമ്മയെ കാണിച്ചുകൊണ്ടാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ഒരു ലൈക്കും സബ്സ്ക്രൈബും തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.